മുറയെ ദിശാബോധമുള്ളവരാക്കുന്നതിൽ ഗ്രന്ഥശാലകളുടെ പങ്ക് നിർണായകമെന്ന് കൊല്ലം മേയർ ഹണി പൊന്മന സംസ്കൃതി ഗ്രന്ഥശാലയുടെ വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മേയർ ലഹരിയുടെ വർദ്ധിത വ്യാപന കാലത്ത് യുവതി യുവാക്കളെ നേർവഴിക്ക് നയിക്കുന്നതിൽ ഗ്രന്ഥശാലകളുടെ പങ്ക് നിർണായകമാണെന്നും മേയർ ചൂണ്ടിക്കാട്ടി പൊന്മന സംസ്കൃതി ഗ്രന്ഥശാലയുടെ വാർഷികാഘോഷം സംഘടിപ്പിച്ചു വാർഷികാഘോഷ പരിപാടികൾ കൊല്ലം മേയർ ഹണി ബെഞ്ചമിൻ ഉദ്ഘാടനം ചെയ്തു ഹരിയുടെ വർദ്ധിത വ്യാപന കാലത്ത് യുവതി യുവാക്കളെ നേർവഴിക്ക് നയിക്കുന്നതിൽ ഗ്രന്ഥശാലകളുടെ പങ്ക് നിർണായകമാണെന്നും ആ ഉത്തരവാദിത്വം നിർവഹിക്കാൻ ഗ്രന്ഥശാല പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കേണ്ട കാലമാണ് ഇതെന്നും അതിനായി സർക്കാർ ഗ്രന്ഥശാല പ്രവർത്തനത്തെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടെന്നും മേയർ ചൂണ്ടിക്കാട്ടി ഗ്രന്ഥശാലകൾ എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു പ്രദേശത്തിന്റെ ഏറ്റവും വികസനോടുകൾ അതിലേറെ പുതുതലമുറയുടെ വ്യക്തിത്വ വികാസത്തിനുകൂടി ഉതകുന്ന നിലയിൽ പ്രവർത്തിക്കുന്ന ഏറ്റവും മികച്ച നിലയിൽ പ്രവർത്തിക്കുന്ന ഗ്രന്ഥശാലകളിൽ ഒന്നാണ് സംസ്കൃതി ഗ്രന്ഥശാല ഒരു കാലഘട്ടത്തിൽ ഗ്രന്ഥശാല എന്ന് പറയുമ്പോൾ നമ്മുടെയൊക്കെ അച്ഛനമ്മമാർ അല്ലെങ്കിൽ അച്ഛന്മാരൊക്കെ തന്നെ ആ ഗ്രന്ഥശാലയിലൂടെ സമൂഹത്തിന്റെ വിവിധങ്ങളായ പ്രശ്നങ്ങളെ അപഗ്രഥിക്കുകയും നമ്മുടെ നാടിന്റെ തന്നെ സ്പന്ദനം അറിയുന്നത് ഗ്രന്ഥശാലകളിലൂടെയാണ് ഗ്രന്ഥശാല പ്രസിഡന്റ് സാംസൺ പൊൻമന അധ്യക്ഷത വഹിച്ചു സെക്രട്ടറി ആർ മുരളി സ്വാഗതം പറഞ്ഞു ജില്ലയിലെ മികച്ച ലൈബ്രറിക്കും താലൂക്കിലെ മികച്ച ലൈബ്രറിയിലുമുള്ള സംസ്കൃതി അവാർഡുകളും വിദ്യാഭ്യാസ സ്കോളർഷിപ്പുകളും മുൻ എം പി രമ്യ ഹരിദാസ് വിതരണം ചെയ്തു എവിടെയെങ്കിലും വന്നു ചോദിച്ചാൽ ആ ഓൾഡ് മാൻ പ്രായമായ നിങ്ങൾക്ക് ലോകമാണ് ാണ് അല്ലേ എന്താ കയ്യിലുള്ളത് പോലും അറിയാത്ത ക്യാമ്പസിന് പുറത്ത് കാത്തു നിൽക്കുകയാണ് ഐസ്ക്രീമിലൂടെ ജ്യൂസിലൂടെ കൊടുക്കുവാൻ കാത്തു നിൽക്കുന്ന ലഹരി മാഫിയയുടെ കണ്ണികളിൽ അറിയാതെ കുഞ്ഞുങ്ങളെ പഴയ തലമുറയെപ്പോലെ അനുസരണയും ഉത്തരവാദിത്വവും സമൂഹത്തിന് ഏറ്റവും സുന്ദരമായിരിക്കുന്ന രീതിയിൽ അച്ഛനും അമ്മയ്ക്കും ഏത് ടൗണിൽ ഏത് ആൾക്കൂട്ടത്തിനും നടുവിൽ ചെന്നാലും കൂടി തന്റെ മകൻ മകൾ പറ്റുന്ന രീതിയിലേക്ക് പുതിയ തലമുറയെ തിരികെ ജില്ലയിലെ മികച്ച ലൈബ്രറിയായി തിരഞ്ഞെടുക്കപ്പെട്ട മയ്യനാട് ലിറ്റററി റിക്രിയേഷൻ ക്ലബ്ബ് ഗ്രന്ഥശാലയ്ക്ക് വടക്കേ ഭാഗത്ത് ബാലപ്പെൻപിള്ള സാർ സ്മാരക ക്യാഷ് അവാർഡും ഫലകവും പ്രശസ്തി പത്രവും സംസ്കൃതി പുരസ്കാരവുമാണ് സമ്മാനിച്ചത് താലൂക്കിലെ മികച്ച ലൈബ്രറിയനായി ഏർപ്പെടുത്തിയ മംഗലത്ത് ആർ സുഭാഷന്ദ്രൻ സ്മാരക ക്യാഷ് അവാർഡും പ്രശസ്തി പത്രവും ഫലകവും പണ്ടാരത്തുരത്ത് പ്രബോധിനി ഗ്രന്ഥശാല ലൈബ്രറിയൻ ശിവചന്ദ്രന് സമ്മാനിച്ചു നാടകകൃത്ത് അഡ്വക്കേറ്റ് മണിലാൽ താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി ബി ശിവൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീകല പഞ്ചായത്തംഗം ജയിചിത്ര ഗീത എന്നിവർ പങ്കെടുത്തു നറുക്കെടുപ്പ് സമ്മാന വിതരണം ഗാനമേള നാടകം എന്നിവയും അരങ്ങേറി ന്യൂസ് ബ്യൂറോ 查瓦拉。Ciao,